ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കല്ലുമ്മക്കായയുടെ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതിന്റെ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്, കുറച്ച് നാൾ മുന്നേ ചെയ്തതാണ്. ഫുൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഇപ്പോൾ ചെയ്യണതാണ്. അപ്പോൾ കല്ലുമ്മക്കായ ഞങ്ങൾ ചേറ്റുവേ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അവിടെ അങ്ങനെ കുറേ സ്ഥലത്ത് ഇങ്ങനെ വഴിയിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. നല്ല റേറ്റുള്ള റേറ്റാട്ടോ കല്ലുമ്മക്കായ. അപ്പോൾ അത് ഞങ്ങൾ 1 കിലോ വാങ്ങി. അവരത് നമുക്ക് അപ്പം തന്നെ പൊളിച്ച് മാംസം മാത്രം എടുത്ത് തരും കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കല്ലുമ്മക്കായ വാങ്ങി ചെയ്യണ പരിപാടി കേട്ടോ. കക്ക സ്ഥിരം കഴിക്കും, പക്ഷേ കല്ലുമ്മക്കായ ഫസ്റ്റ് ടൈം എന്ന് പറയാം, ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ അത് കൊണ്ടുവന്ന് ഞങ്ങളത് കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, മസാലപ്പൊടി ഒക്കെ ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യം ചെയ്യണത് ഒന്ന് വറുത്തെടുക്കണ പരിപാടിയാണ്. വറുത്തെടുത്തതിന് ശേഷം റോസ്റ്റ് ചെയ്യാനാണ്. അധികം വേവ് ഇല്ല ഇതിന്, എന്നാൽ കുറച്ച് വേവുണ്ട്. അങ്ങനെയാണ്, ഒന്ന് ശ്രദ്ധിച്ചിട്ട് എടുത്താൽ മതി. നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിച്ചതെങ്കിൽ കൂടി ഭയങ്കര ടേസ്റ്റായിരുന്നു. ഒരു പ്രാവശ്യം കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു മുന്നേ ദുബായിലായിരുന്ന സമയത്ത്. പക്ഷെ അതെനിക്ക് എന്താ അത് കണ്ടിട്ട് ഇഷ്ടപ്പെടാണ്ട് അത് കഴിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടേ ഇല്ല എന്ന്. ഒരു പീസ് കഴിച്ചിട്ട് ഞാനത് അങ്ങനെ തന്നെ മാറ്റി വെച്ചു, എനിക്ക് ഇഷ്ടമായില്ല. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്തിട്ടാണോ എന്താണെന്നറിയില്ല, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അതാദ്യം നമ്മളിതിങ്ങനെ നല്ല ഇതും പൊടികളൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നല്ല വെളിച്ചെണ്ണയിൽ വറുത്ത് കോരിയെടുത്തു, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവാൻ വേണ്ടിയിട്ട്. അപ്പം തന്നെ അതിന്റെ സ്മെല്ല് കിട്ടിയപ്പോൾ തന്നെ മോനും ഞാനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴൊക്കെ എടുത്ത് കഴിച്ച് കഴിച്ച് അത് വിചാരിച്ചത്രയ്ക്ക് ഉണ്ടായില്ല ലാസ്റ്റ് ഫ്രൈ ചെയ്യാനായിട്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ആ വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ച് സവോളയും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പിലൊക്കെ ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടിയും ചേർത്ത് ഈ വറുത്ത് വെച്ച നമ്മുടെ കല്ലുമ്മക്കായും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അതൊന്ന് ഒരു മൊരിഞ്ഞൊരു സമയമൊക്കെ ആകുമ്പോൾ നിർത്തി. അത് നമ്മൾ അത് ചപ്പാത്തിയുടെ കൂടെയാണ് കഴിച്ചേട്ടാ. ചപ്പാത്തി, പൊറോട്ട, അങ്ങനെ എന്തിന്റെ കൂടെയും കഴിക്കാം, ചോറിന്റെ കൂടെയും കഴിക്കാം. സംഭവം നല്ല ടേസ്റ്റാണല്ലോ അങ്ങനെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Chinoos diaries. കുറേ നാളായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയിട്ട്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് 1000 സബ്സ്ക്രൈബർ തികഞ്ഞത്. ഇപ്പോൾ 2200-ലെത്തി നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് പിന്നീട് അങ്ങോട്ട് ഒരു ഗ്രോത്ത് കാണുന്നില്ല. അപ്പോൾ നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് വേണം. അപ്പം ഞാൻ ഞങ്ങളുടെ രണ്ടാമത്തെ ക്രാവിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്, പ്രഗ്നന്റ് ആണ്. അപ്പോൾ ഇനിയും കുറേ വീഡിയോസ് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണു. അപ്പോൾ എപ്പോഴെങ്കിലും കല്ലുമ്മക്കായ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കല്ലുമ്മക്കായ്ക്ക് റേറ്റ് കുറച്ച് കൂടുതലാണ്, അതുപോലെ തന്നെ ടേസ്റ്റും ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ബൈ ഫ്രം Chinoos diaries. കഴിച്ചതിന്റെ ഇതാണ് ഞാൻ പറഞ്ഞത്. ചപ്പാത്തിയും പൊറോട്ടയും ഉണ്ടായിരുന്നു, രണ്ടും കൂടി കഴിച്ചു കേട്ടോ. ഞാൻ പൊറോട്ട എടുത്തത്.